Attukal പൊങ്കാലയ്ക്കായി മലബാറിൽ നിന്നും ഇത്തവണയും നിരവധി ആളുകളെത്തും. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ട ജനശതാബ്ദിയിൽ നിറയെ പൊങ്കാലയ്ക്ക് വേണ്ടി വരുന്ന ഭക്തരായിരുന്നു. കുടുംബമായും നാട്ടുകാർ ഒന്നിച്ചുമൊക്കെയുള്ള സംഘങ്ങളാണ് പുറപ്പെട്ടത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. എല്ലാ, എല്ലാ ദിവസവും ഒരു ഒന്നേ മുക്കാൽ സമയത്ത് ഇവിടെ നിന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ജനശതാബ്ദിയാണ് ഇത്. പക്ഷെ ഇന്ന് ഇതൊരു പൊങ്കാല വണ്ടിയായിട്ടാണ് ആ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. അത്രയധികം ആളുകളാണ് മലബാറിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഈ പൊങ്കാലക്ക് പോകാനായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ആ, പൊങ്കാലക്ക് വേണ്ടി പോവുകയാണോ?
ആ, പൊങ്കാലയ്ക്ക് പോവുക.
എല്ലാ, എല്ലാ വർഷവും പോകാറുണ്ട്?
ആ, പോവലുണ്ട്.
ഇത്തവണയും മുടക്കുന്നില്ല?
ഇല്ല, മുടക്കൂല.
ഇവിടെ എത്ര പേരുണ്ട്? വലിയ സംഘമാണോ?
പത്ത് പതിനാറ് പതിനെട്ട് ആളുണ്ട്.
നമുക്ക് ഈ കാണുന്ന സീറ്റുകളിലെല്ലാം ഇതൊരു പൊങ്കാല ബോഗി പോലെ ഈ ട്രെയിൻ മൊത്തം പൊങ്കാലക്കാരാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇത്തവണ വലിയ ആവേശത്തോടെയാണ്.
ഓ, ഞങ്ങൾ കുറച്ചാളുണ്ട്.
ആളുണ്ട്. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ ഇവിടെ തന്നെ, തൊണ്ടയാട്.
റെയിൽവേ സ്റ്റേഷനിലൂടെ നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ഈ സഞ്ചിയും തൂക്കി പോകുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച.
ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
എത്ര പേരുണ്ട്?
അഞ്ചാറ് വർഷം ആറ് പേരുണ്ട്.
ആറ് പേരുണ്ട്. വയനാട്ടിൽ നിന്ന് എവിടുന്നാ?
കൽപ്പറ്റ.
കൽപ്പറ്റ.
മുട്ടിൽ.
വീട്ടിലിട്ടിരുന്നല്ലോ അപ്പൊ കൊറോണ സമയത്ത്, അതുവരെ അന്നേരം പോയിട്ടു.
കൊറോണക്കും മുടക്കിയിട്ടില്ല.
മുടക്കിയിട്ടില്ല, ഇതുവരെ മുടക്കിയിട്ടില്ല.
ഒരു പ്രത്യേക അനുഭവമാണല്ലേ? ഈ പറഞ്ഞ പോലെ എല്ലാ വർഷവും മുടങ്ങാതെ പൊങ്കാല ഇടാൻ വേണ്ടി പോകുന്നവരുണ്ട്. ആ, അത്തരക്കാർ ഒരുപക്ഷെ ഇത്തവണ പുതിയ ആളെ കൂടെ ചേർത്ത് പുതിയ ആളുകളെ കൂടെ ചേർത്തിട്ടൊക്കെയാണ് ഇത്തവണ പോകുന്നത്. എല്ലാ വർഷവും പോയിട്ടുണ്ട്.
ആ, കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണോ?
മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ വർഷമാണല്ലേ?
മൂന്നാമത്തെ വർഷം.
എത്ര പേരുള്ള?
ഞങ്ങൾ ഒൻപത് പേരാ.
ഒൻപത് പേരുള്ള സംഘമാണ്. അങ്ങനെ അതാ ഈ നമ്മൾ കാണുന്ന ഈ സീറ്റുകളിലെല്ലാം പൊങ്കാലക്കാരാണ്. മറ്റു യാത്രക്കാരെയൊന്നും നമുക്ക് അങ്ങനെ ഒരൊറ്റ നോട്ടത്തിൽ കാണുവാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് റാക്കുകളിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും ആ രീതിയിൽ അവർ തയ്യാറെടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ബാഗുകളും സഞ്ചികളും ഒക്കെയാണ് ഈ റാക്കുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യമായിട്ടാണോ പോകുന്നത്?
അല്ല, മൂന്നാമത്തെ കുറിയാ.
മൂന്നാമത്തെ വർഷം. നിങ്ങളോ?
ഞാൻ ഏഴാമത്തെ പ്രാവശ്യം.
എവിടെ നിന്നാ വരുന്നത്?
കോഴിക്കോട് തന്നെ.
കോഴിക്കോട് നിന്ന്. എത്ര പേരുണ്ട്?
ഞങ്ങൾ പതിനാല് പേരുണ്ട്.
പതിനാല് പേരുണ്ട്. അതെ, അങ്ങനെ പതിനാല് പേരടങ്ങുന്ന സംഘം, എട്ടംഗ സംഘം, അഞ്ചംഗ സംഘം, ഒറ്റയ്ക്ക് പോകുന്നവർ, ഇങ്ങനെയൊക്കെയാണ്. ചേച്ചി എവിടെ നിന്നാ എവിടെ നിന്നാ വരുന്നേ?
ഞങ്ങൾ ചെലപ്പുറം,
മലപ്പുറം ജില്ല. പൊങ്കാല ഇടാൻ പോവാ.
അമ്പലത്തുകുളങ്ങര ചേളന്നൂര് പൊങ്കാലയിടാൻ പോവുകയാണ്.
എത്ര പേരുണ്ട്?
ഞങ്ങൾ മൂന്ന് പേര്.
ഈ എല്ലാ വർഷവും പോവാറുണ്ടോ?
പതിനൊന്നാമത്തെ പൊങ്കാല ഇടുന്നത്.
പതിനൊന്നാമത്തെ വർഷമാണ്. എത്ര വർഷമായി പോകുന്നു?
പത്ത് വർഷമായി.
പത്ത് വർഷം.
ദേവിയുടെ പിറന്നാളും എൻ്റെ പിറന്നാളും ഒരു ദിവസമാണ്. അറുപതാം പിറന്നാളും മുതൽ പോകാൻ തുടങ്ങിയതാണ്. പത്ത് വർഷം കഴിഞ്ഞു, പതിനൊന്നാമത്തെ വർഷം അത്.
വല്ലാത്തൊരു അനുഭവം തന്നെയാണല്ലേ അവിടെ വരെ പോകുമ്പോൾ?
അനുഭവം. പോകുന്നില്ല എന്ന് വിചാരിച്ചാലും പോകാണ്ടിരിക്കാൻ പറ്റില്ല.
പറ്റില്ല. എല്ലാ വർഷവും ആ സമയമാകുമ്പോൾ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തി പോകും.
അങ്ങനെ പോകും. ആവുന്നിടത്തോളം പോട്ടെ. ദേവി എപ്പോഴാ പറ്റാണ്ടാവുന്ന വെച്ചാൽ അവരിപ്പോ ഇത് എഴുപത്തിരണ്ടാമത്തെ പിറന്നാളാ.
എന്തായാലും ജനശതാബ്ദി നിറയെ, കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന ജനശതാബ്ദി നിറയെ ഇന്ന് പൊങ്കാലക്കാരാണ്. പൊങ്കാലയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് പോകുന്നവരാണ്. ആ രീതിയിലുള്ള തിരക്കും നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇപ്പോൾ ഇതാ ഈ ഒരു പൊങ്കാല ടീമാണെന്ന് തോന്നുന്നു. സെൽഫിയൊക്കെ എടുത്ത് അവർ വാഹനത്തിലും സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നിങ്ങളൊരു വലിയ ടീമാണല്ലേ?
വലിയ ടീമാ. കോഴിക്കോട് നിന്നാ.
കോഴിക്കോട് എത്ര പേരുണ്ട്?
ഞങ്ങള് പത്ത് പേര്.
ഭയങ്കര സെൽഫിയൊക്കെ എടുത്ത് ആഘോഷിച്ചാണല്ലോ പോകുന്നത്.
പിന്നെ ആഘോഷിച്ചിട്ട് തന്നെ പോണം, അടിപൊളിയായിട്ട് പോയി വരണോ.
ടീമായി വരുമ്പോ അവര് ട്രെയിനിൽ വെച്ച് സെൽഫി എടുത്ത് അതൊരാഘോഷമാക്കി ആ രീതിയിലുമൊക്കെ ആണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു വലിയ സംഘം തന്നെയുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.